ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് പാലാ രാമപുരം എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിലാണ്.
കൃതജ്ഞതാബലിക്കുള്ള സങ്കീർത്തനം.
രാമപുരം പള്ളിയും അതിനോട് ചേർന്ന് അതിന്റെ സമീപത്തായി നിൽക്കുന്ന SHLP സ്കൂളാണ്. 104 വർഷത്തോളം പഴക്കമുള്ള ഈ സ്കൂളിൽ ഏതാണ്ട് 165 കുട്ടികൾ പഠിക്കുന്ന LP സ്കൂളാണ്. അവിടുത്തെ കുട്ടികളും മാതാപിതാക്കളും ടീച്ചർമാരും ഒക്കെ കൂടി ചെയ്ത ഒരു കൃഷിയും കൃഷി സ്ഥലമാണ് നിങ്ങളെ ഇപ്പോൾ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്.
പാലാ രാമപുരം SHLP സ്കൂളിലെ പച്ചക്കറിത്തോട്ടം അഥവാ പാഠപുസ്തകത്താളുകൾക്കപ്പുറം പ്രകൃതിയെ അറിഞ്ഞും കൃഷിയുടെ പാഠങ്ങൾ പഠിച്ചും മുന്നേറുന്ന ഒരു കൂട്ടം കൊച്ചു മിടുക്കർ. പാലാ രാമപുരം SHLP സ്കൂളിലെ പച്ചക്കറിത്തോട്ടം കേവലം ഒരു കൃഷിയിടം മാത്രമല്ല, അത് കുട്ടികൾക്ക് പാഠ്യേതര അറിവുകൾ നൽകുന്ന ഒരു പച്ച വിദ്യാലയമാണ്. സ്കൂളിലെ ഉപയോഗശൂന്യമായ സ്ഥലങ്ങൾ എങ്ങനെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും രക്ഷകർത്താക്കളുടെയും കൂട്ടായ പരിശ്രമത്തിലൂടെ ഫലഭൂയിഷ്ഠമായ പച്ചക്കറിത്തോട്ടമായി മാറിയെന്ന് നമുക്ക് കാണാം. സ്കൂളിലെ കൃഷിയിടത്തിൽ വിളയുന്ന വിവിധതരം പച്ചക്കറികൾ, വെണ്ട, പയർ, തക്കാളി, മുളക്, ഇലക്കറികൾ, കൂടാതെ കിഴങ്ങുവർഗ്ഗങ്ങൾ, ചേന, ചേമ്പ്, കാച്ചിൽ എന്നിവയുടെ സമൃദ്ധി കാണേണ്ടത് തന്നെയാണ്. ഓരോ ചെടിയും ഒരു വിദ്യാർത്ഥിയുടെ പേരിൽ അറിയപ്പെടുന്നതും അവർ അവയെ പരിപാലിക്കുന്നതും നനയ്ക്കുന്നതും കളപറിക്കുന്നതും വളമിടുന്നതും എല്ലാം പ്രധാന ആകർഷണമാണ്. ഇത് അവരിൽ ഉത്തരവാദിത്ത ബോധം വളർത്തുന്നു. തുള്ളിനന അഥവാ ഡ്രിപ്പ് ഇറിഗേഷൻ പോലുള്ള ജലസേചന രീതികൾ, ബയോഗ്യാസ് പ്ലാന്റിൽ നിന്നുള്ള സ്ലറി വളമായി ഉപയോഗിക്കൽ, ഗ്രോ ബാഗ് കൃഷി എന്നിവ പോലുള്ള നൂതനവും ജൈവപരവുമായ കൃഷി രീതികൾ കുട്ടികളെ ഇത് പരിചയപ്പെടുത്തുന്നു. തോട്ടത്തിൽ വിളയുന്ന പച്ചക്കറികൾ സ്കൂളിലെ ഉച്ചഭക്ഷണത്തിന് ഉപയോഗിക്കുന്നതിലൂടെ കുട്ടികൾക്ക് വിഷരഹിതമായ ഭക്ഷണം ലഭ്യമാക്കുന്നു. മാത്രവുമല്ല, കൃഷിയിലൂടെ മണ്ണിനെക്കുറിച്ചും സസ്യങ്ങളെക്കുറിച്ചും അറിയുന്നത് കൂടാതെ അളവുകളും കണക്കുകളെക്കുറിച്ചും അതുപോലെ പോഷകാഹാരം എന്നിവയെക്കുറിച്ചും കുട്ടികൾ പ്രായോഗികമായി പഠിക്കുന്നത് വലിയ നേട്ടമാണ്. ഒരു വിദ്യാലയത്തിന് സമൂഹത്തിന് നൽകാൻ കഴിയുന്ന ഏറ്റവും നല്ല സന്ദേശങ്ങളിലൊന്ന് സ്വന്തമായി ഭക്ഷണം ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്. ഈ LP സ്കൂളിലെ പച്ചക്കറിത്തോട്ടം ഒരു മാതൃകയാണ്. ഒപ്പം ജീവിത പാഠങ്ങളും വിളയിച്ചെടുക്കുന്ന ഈ ഉദ്യാനം എല്ലാവർക്കും പ്രചോദനമാകട്ടെ.
നമസ്കാരം. SHLP സ്കൂളിനെ സംബന്ധിച്ച് ഇത് വലിയൊരു അഭിമാന മുഹൂർത്തമാണ്. വളരെ ഭംഗിയായി പഠനത്തോടൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങളും വളരെ മുൻതൂക്കം നൽകി കുഞ്ഞുങ്ങളും അധ്യാപകരും ഒപ്പം രക്ഷകർത്താക്കളും വലിയ കരുതലോടെ ഈ സ്കൂളിനെയും പരിസരത്തെയും കാണുന്നു എന്നതിന്റെ ഒരു ചിത്രമാണ് നമുക്ക് ഈ സ്കൂളിന്റെ പരിസരത്ത് കാണാൻ സാധിക്കുന്നത്. വളരെ ഭംഗിയായിട്ട് PTA-യുടെ സഹായത്തോടെ പലതരം പച്ചക്കറികൾ, ഒരു 58 ഇനത്തോളം പച്ചക്കറികൾ ഭംഗിയായിട്ട് നട്ടുപിടിപ്പിച്ച് അത് കുഞ്ഞുങ്ങളുടെ ഉച്ചഭക്ഷണത്തിലേക്കും ഈ പരിസരത്തുള്ള മാതാപിതാക്കൾക്കൊക്കെ നൽകിക്കൊണ്ട് കൃഷിയെ വളരെ പ്രോത്സാഹിപ്പിക്കുകയും കുട്ടികൾക്കത് മനസ്സിലാകുന്ന രീതിയിൽ കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും അതിൻ്റെ തുടക്കം മുതൽ ഉൽപാദനം മുതൽ വിളവെടുപ്പ് എല്ലാ കാര്യങ്ങളിലും കുഞ്ഞുങ്ങളെ ഭാഗഭാക്കുകളാക്കുന്നുണ്ട്. അവരുടെ പഠനത്തെ ബാധിക്കാത്ത രീതിയിൽ വൈകുന്നേരങ്ങളിലൊക്കെ കുഞ്ഞുങ്ങൾ അതിനോട് വളരെ ആഭിമുഖ്യം കാണിക്കുന്നുണ്ട്. അതാണ് ഈ കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങൾക്ക് നല്ലൊരു അടിസ്ഥാനം കൊടുക്കാൻ, പഠനത്തോടൊപ്പം കൃഷിയെയും പ്രകൃതിയെയും സ്നേഹിക്കാനുള്ളൊരു നല്ല പരിശീലനം കുട്ടികൾക്ക് നൽകാൻ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്. നന്ദി.
ഇവിടെ കൃഷി ഇനത്തിൽ പച്ചക്കറിയായിട്ടും ഫലവൃക്ഷ തൈകളുമായിട്ടും ഏതാണ്ട് 70-75 ഐറ്റത്തോളം ഞങ്ങളിവിടെ കൃഷി ചെയ്യുന്നുണ്ട്. അതിൽ ഓരോ ഐറ്റങ്ങളാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇത് ആകാശവെള്ളരി, ഇത് പീച്ചി, ഇത് ചെമ്പകം, ഇത് മുയൽച്ചെവിയൻ, അത് ഔഷധമാണ്. കുറ്റി ബീൻസ്, വെട്ടുകത്തി, ചീര, ചാമ്പ, നെല്ലി, പ്ലാവുണ്ട്, ബീൻസ് ഉണ്ട്, പച്ചച്ചീരയുണ്ട്, കരിമ്പുണ്ട്, മങ്കോശാണ്, അതുപോലെ ഏലമുണ്ട്, നിത്യവഴുതനയുണ്ട്. ഇത് മീനിലൊക്കെ ഇട്ട് വെക്കുന്ന ഒരു പുളിയാണ്. ഇത് കായുണ്ട്, ഫലമുണ്ട്. ഇത് കുമ്പളമാണ്. ഇവിടെ മുന്തിരിയുണ്ട്, പാഷൻ ഫ്രൂട്ട്, ശ്രീലങ്കൻ മല്ലി, പൊന്നാങ്കണ്ണി ചീര, ശ്രീലങ്കൻ മല്ലിയാണിത്. ഇത് നാടൻമാവ്, കാപ്സിക്കം, വാനില, ഉജ്ജൽ മുളക്, കുരുമുളകുണ്ട്, ഞാവലുണ്ട്. ഇത് പച്ചച്ചീരയാണ്. ഇത് ഓസ്ട്രേലിയൻ ചീര. ഓസ്ട്രേലിയൻ ചീര. ആ.
ഇത് ആർക്കാമംഗല എന്ന് പറഞ്ഞ വള്ളിപ്പയറാണ്. ഇവിടുത്തെ ഈ കൃഷി സാധനങ്ങൾ നമ്മുടെ കുട്ടികൾക്ക് ഉച്ചഭക്ഷണത്തിനാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. വിഷരഹിതമായ ഭക്ഷണം കൊടുക്കുക എന്നുള്ള ഉദ്ദേശമാണ് ഞങ്ങൾ മെയിനായിട്ട് ഇതിനകത്ത് വെച്ചേക്കുന്നത്. ഇതിന് ബാലൻസ് വരുന്ന സാധനം ഇവിടെ എടുത്തതിന് ബാലൻസ് വരുന്നത് കുട്ടികളുടെ തന്നെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യും. പേരൻ്റ് അന്നേരം തന്നെ വാങ്ങിക്കും. ഞങ്ങൾക്ക് ഒരു അരമണിക്കൂർ തന്നെ മിച്ചമുള്ള സാധനം അന്നേരം വിറ്റ് പോകുന്നുണ്ട്. അപ്പം വിഷരഹിതമായിട്ട് പിള്ളേർക്ക് കൊടുക്കുക, അതുപോലെ തന്നെ കൃഷിയായിട്ട് പിള്ളേർ യോജിച്ചു പോവുക, ഈ കൃഷിയുടെ രീതികൾ മനസ്സിലാക്കുക, ഇതിൻ്റെ വളർച്ച മനസ്സിലാക്കുക, ഇത്രയും സാധനങ്ങൾ വളർന്ന് വലുതാകുന്ന ഏത് വിധത്തിലാണ്, എന്നാണ് വലുതാകുന്നത്, അങ്ങനെ പിള്ളേർക്കൊരു ബോധ്യം ഉണ്ടാകണം. ഈ സാധനങ്ങൾ പിള്ളേരെ എവിടെയെങ്കിലും കാണുമ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചാൽ പിള്ളേർക്ക് മനസ്സിലാക്കാനുള്ളൊരു സാഹചര്യത്തിൽ കൂടിയാണ് നമ്മളിത് ഇങ്ങനെ കൃഷി ചെയ്ത് ഇത്രയും വിപുലമായിട്ട് നമ്മൾ പിള്ളേരെ മനസ്സിലാക്കി വരുന്നത്. ഇത് ചെറുതേനീച്ചയാണ്. ഈ ചെറുതേനീച്ച കൊണ്ട് നമുക്ക് വളരെ ഉപകാരം എന്ന് പറയുന്നത് തേൻ കിട്ടുന്നത് അല്ല നമ്മുടെ ആവശ്യം. തേൻ അത്യാവശ്യമാണ് എങ്കിൽ പോലും ഈ ചെടികളിലെ മുഴുവൻ പരാഗണം നടത്താനാണ് നമ്മൾ ഇതുപോലത്തെ തേനീച്ച കൃഷി നമ്മൾ ചെയ്യുന്നത്. ഇത് കൂട്ട് പല കൂടുകൾ നമുക്ക് ഈ പരിസരത്തുണ്ട്. അത് കാരണം നമുക്ക് ഇതിനകത്ത് പരാഗണം നടത്തി നമുക്ക് കായും ഫലങ്ങളും എല്ലാം കൂടുതൽ ലഭിക്കും. അതുപോലെ തന്നെ മഞ്ഞക്കാട്, ഈ തോട്ടത്തിൻ്റെ പല ഭാഗങ്ങളിലും ഞങ്ങൾ ഇത് കൂട്ട് കാടുകളാണ് ഉപയോഗിക്കുന്നത്. ഈ കാട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത്തേ വരുന്ന ഈച്ചകൾ, പ്രാണികൾ, ഇത് ഈ ചാഴി, അങ്ങനത്തെ സാധനങ്ങൾ മുഴുവൻ ഇത്തേ പിടിച്ചിരിക്കും. ഇതുണ്ടോ, ഇത് നിറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ എടുത്ത് മാറ്റി അടുത്ത കാട് കെട്ടും. ഇതുകൊണ്ട് നമ്മൾ ഈ കീടനാശിനി പ്രയോഗം ഉപയോഗം ഒഴിച്ച് ജൈവ കൃഷിയും ജൈവ രീതികളും ആണ് നമ്മൾ ആസൂത്രണം ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ രീതിയിൽ. ഇത് ഡ്രാഗൺ ഫ്രൂട്ടാണ്. ഇത് കണ്ടം കൃഷിയാണ്. ഇപ്പോഴത്തെ കാലത്ത് പിള്ളേർക്ക് നെല്ല് എവിടുന്ന് വരുന്നോ അരി എവിടുന്ന് വരുന്നോ ഒന്നും അറിയത്തില്ലാത്തതുകൊണ്ട് നെല്ല് എങ്ങനെ ഉണ്ടാകുന്നെന്നും അതിൻ്റെ കൃഷി രീതിയെക്കുറിച്ചും കൃഷി ചെയ്യുന്നത് എങ്ങനെയാണെന്നും അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ കൃത്രിമമായിട്ടുണ്ടാക്കിയ ഒരു കണ്ടമാണ്. അതിനകത്ത് വെള്ളം വരുന്നു, നിറച്ച് വലുതായിക്കൊണ്ടിരിക്കുന്ന ഭാഗമാണ്. ഇത് ടയറ് ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്ത് ഞങ്ങൾ സ്വന്തമായിട്ട് തന്നെ ഇവിടെ ഇരുന്ന് കൃഷി ചെയ്ത് ഇങ്ങനെ കട്ട് ചെയ്ത് പെയിന്റ് അടിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അതിനകത്താണ് ഈ കൃഷികളെല്ലാം ഇറക്കിയേക്കുന്നത്.
ഈ തക്കാളി ഞങ്ങൾ ഗ്രോ ബാഗിനകത്താണ് കൃഷി ചെയ്തേക്കുന്നത്. ഇതിന് നനയ്ക്കാനുള്ള സംവിധാനത്തിന് ഞങ്ങൾ ഡ്രിപ്പ് സംവിധാനം ചെയ്തിട്ടുണ്ട്. ഈ വാൽവ് തുറന്നാൽ ഇതുണ്ടോ, നമുക്ക് കാണാം, എല്ലാ ഗ്രോ ബാഗിൽ വെള്ളം ചെല്ലും. ഇതുണ്ടോ, നമുക്ക് കാണാം. അപ്പോൾ ഒന്ന് നനച്ച് പ്രത്യേകം അതിന് വേണ്ടി ഒഴിക്കാനൊന്നും പോകണ്ട, ഡ്രിപ്പ് പൂട്ടിയാൽ മതി. ഇതുവഴിയാണ് നമ്മൾ വളം ചെയ്യുന്നത്. ഇത് എടുത്തു കഴിഞ്ഞ് പമ്പ് ചെയ്ത് ആ കൂട്ടത്തിൽ ചെയ്യും. ഇനി ഡ്രിപ്പ് സംഭവം ഓഫ് ചെയ്താൽ വെള്ളം നിൽക്കും. താഴെ പന്തൽ താഴെ നിരത്തി ഇട്ടേക്കുന്നു. ഇത് വെർട്ടിക്കലായിട്ട് ഇട്ടേക്കുന്നു. ഈ പയറിന് ഇത് കണ്ടോ, നമുക്ക് അത്യാവശ്യം നല്ല നീളം കിട്ടുന്നുണ്ട്. ഇതുണ്ടോ, അത്യാവശ്യം നല്ല നീളം, മറ്റേതിനേക്കാളും നീളം കിട്ടും. ഇത് കയറ്റി ഇങ്ങനെ താഴോട്ട് കിടക്കുന്നുണ്ട്, മറ്റേ പന്തലേ കയറി കിടക്കുന്നു. രണ്ട് രീതി ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. രണ്ടും നമുക്ക് വിളവ് നല്ല അനുയോജ്യമായ രീതി കിട്ടും. ഇനി അപ്പുറം വഴുതനയും അല്ല ഇത് കൂടെ പാവലും പടവലും ഇതാണ് വെണ്ടയ്ക്കെല്ലാം മൂത്ത് ഓക്കെ. ഇത് ഈ സ്കൂളിലെ പടവല കൃഷിയാണ്. ഇതിന് തൊട്ടപ്പുറം തന്നെ പാവലുണ്ട്. ഇതിന് തൊട്ടപ്പുറം ഔഷധത്തോട്ടമുണ്ട്. പിള്ളേർക്ക് ഔഷധത്തെക്കുറിച്ചും കൃഷിയെക്കുറിച്ചും പാവലിനെക്കുറിച്ചും ഒക്കെ മനസ്സിലാക്കി നോക്കി അവർക്ക് തന്നെ കൂടിടാനും വളക്കാനും ഉള്ളൊരു സാഹചര്യമാണ്. ഇനിയുണ്ട്, ഇതിനിടയ്ക്ക് കിടപ്പുണ്ട്. അങ്ങോട്ട് പോക്കോ.
ഇതുണ്ട് മുളകൊക്കെ പഴുക്കാറായിട്ടുണ്ട് കേട്ടോ. ഇതുണ്ട്, ഇത് പറിക്കാറായതാ. നിങ്ങൾ ഈ മുളക് പറിക്കാവോ? ആരാ? പയ്യെ പയ്യെ പയ്യെ. ആ മുളക് കയ്യിലും എടുത്തോ, കുറച്ചെടുത്തോ. ഒരെണ്ണം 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 മതി. ഇവിടെ ആയില്ലേ? ഇനി ഇഞ്ചി, മഞ്ഞൾ. വെണ്ടയ്ക്കൊക്കെ വേണേൽ നമുക്ക് എടുത്തെടുക്കാം കേട്ടോ. നിങ്ങൾ ഈ ഇടയ്ക്കോട്ട് കയറും, ഇതിലെ പോകും. പയ്യെ പയ്യെ പയ്യെ. വെണ്ടയ്ക്ക അല്ലേ? മറ്റേ കായ കൂടുതലുണ്ട് അവിടെ. അവിടെ നിനക്ക് ഇതുണ്ട് ഈ മുകളിൽ. ആ വേണ്ട, കത്തി കത്തി എടുത്തില്ലല്ലോ. ഇതേ ഡ്രിപ്പ് വഴിയാ ഈ സംഭവം വെള്ളം കൊടുക്കുന്നത്. അത് വേണമെങ്കിൽ ഈ കൃഷികൾക്ക് ആവശ്യമായ വെള്ളം നമ്മൾ ഡ്രിപ്പ് വഴിയാണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ വാൽവ് തുറന്നാൽ മതി. വാൽവ് തിരിച്ച് മഞ്ഞ മൾട്ടി ഷീറ്റാണ് നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്. വേണ്ട. ആ ഓക്കെ, പൊക്കോ പൊക്കോ, മുന്നോട്ട് പൊക്കോ. കുക്കുംബർ. ആ ഇത് കുക്കുംബറാണ്. ഇതിന്റെ അങ്ങേ സൈഡിൽ നിന്ന് നമ്മൾ കായ എടുക്കാം. അടിയിൽ നിന്ന് അതിലേ വരാം. വരണോ? നിങ്ങളിവിടെ നിന്നോ, നിങ്ങളിവിടെ നിൽക്കോ.
നമ്മുടെ ഈ ഡോക്യുമെന്ററി ഇവിടെ അവസാനിക്കുമ്പോൾ ഈ സ്കൂളിലെ പച്ചക്കറിത്തോട്ടം കേവലം ഒരു കൃഷിയിടം മാത്രമല്ല, അതൊരു പാഠശാല കൂടിയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. മണ്ണിനെ അറിഞ്ഞും പ്രകൃതിയെ സ്നേഹിച്ചും അധ്വാനത്തിന്റെ മഹത്വം തിരിച്ചറിഞ്ഞും ഒരു കൂട്ടം കുഞ്ഞു വിദ്യാർത്ഥികൾ ഇവിടെ തങ്ങളുടെ ഭാവിക്ക് വളമിടുകയാണ്. നമ്മൾ ഇവിടെ കണ്ട ഉദ്യമം ഓരോ വിദ്യാലയത്തിനും ഏറ്റെടുക്കാൻ കഴിയുന്ന ഒരു മാതൃകയാണ്. വിഷരഹിത പച്ചക്കറികൾ ഉച്ചഭക്ഷണത്തിന് ഒരുക്കുന്നതിലൂടെ ആരോഗ്യകരമായ ഒരു തലമുറയെ വാർത്തെടുക്കാൻ ഇത് സഹായിക്കുന്നു. ഒപ്പം കാർഷിക സംസ്കാരത്തെ പുതിയ തലമുറയിലേക്ക് പകർന്നു നൽകാനും പ്രകൃതിയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താനും ഈ തോട്ടം ഒരു വലിയ പങ്കുവഹിക്കുന്നു. ഈ ഹരിത വിപ്ലവം തുടരട്ടെ. നമ്മുടെ കുട്ടികൾ പ്രകൃതിയുടെ പാഠങ്ങൾ പഠിച്ചു വളരട്ടെ. എല്ലാവർക്കും നല്ല ഭക്ഷണം ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞങ്ങൾ നിർത്തുന്നു. നന്ദി. ഇത് എല്ലാവരിലും എത്തുന്നതിന് ദയവ് ചെയ്ത് ഷെയർ ചെയ്യുക.